Hi guys, welcome back to our channel. Guys, ഞാനിപ്പോൾ ലാസ്റ്റ് വീക്കിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, വൺ ടാപ്പ് സിമ്പിൾ മെത്തേഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോ അല്ല, അതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടതിൽ കമൻറ്റ് കണ്ടതാണ്. ഇതേ നിങ്ങൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, ഫസ്റ്റ് ലൈറ്റ്, സെക്കൻഡ് ലൈറ്റ്, അതേപോലെ റയറായിട്ട് കിടക്കുന്ന എല്ലാ കോസ്റ്റ്യൂംസ് ആയിക്കോട്ടെ, അതേപോലെ ഗൺ സ്കിൻ ആയിക്കോട്ടെ, എല്ലാതും കാണിക്കും. അതേപോലെ തന്നെ അങ്ങനെ പല ഗ്ലിച്ച് ഫയലും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്, അതേപോലെ ഡയമണ്ട് മെയിനായിട്ട് പറയേണ്ടത് ഡയമണ്ടാണ്. ഒന്നും രണ്ടൊന്നാവില്ല, ആയിരം പതിനായിരം ലക്ഷങ്ങളൊക്കെ പൂജ്യം ഇട്ട് ഉണ്ടാക്കിയ ഒരുപാട് ഡയമണ്ട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടാവും. പക്ഷേ അതൊന്നും റിയൽ അല്ല ഗൈസ്, അതൊക്കെ വെറുതെയാണ്. കാരണം ആ ഒരു നിങ്ങളിപ്പോൾ എന്താ പറയുക, ഒരു ആപ്പ് അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മേ ബി ചിലപ്പോൾ അത് ജെന്യുവൻ ആണെങ്കിൽ തന്നെ ഏറിപ്പോയ ഒരു നൂറ് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് അതിൽ നിന്ന് ക്യാഷായിട്ട് വിഡ്രോ ചെയ്യാൻ പറ്റും. അല്ലാതെ എന്താ നമുക്ക് ഡയമണ്ടായിട്ട് നമ്മൾ നമ്മുടെ പ്രൊഫൈലിലേക്ക് നമ്മളെ അക്കൗണ്ടിലേക്ക് അങ്ങനെ കയറത്തൊന്നുമില്ല. ഓക്കെ, കയറിയവരുണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് വായോ. ഏ അപ്പോൾ നിങ്ങളത് ട്രസ്റ്റ് ചെയ്തിട്ട് ഇനി മുതൽ ഏതെങ്കിലും ഒരു ആപ്പ് കാണണമെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ കയറി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ ബോയ് ആപ്പ് ഓക്കെ, അത് നമ്മുടെ ഐ ഡിക്ക് കണക്റ്റഡ് ആണ്. അത് നമ്മുടെ എന്താ പറയുക, നമ്മൾ ഏത് ജിമെയിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കൊക്കെ വെച്ച് കയറ്റുകയാണെന്നുണ്ടെങ്കിലും ഓക്കെ, അത് റെഡിയാവും. പക്ഷേ ഇങ്ങനത്തെ വേറെ ആപ്സൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഡയമണ്ട് അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഗൺ സ്കിന്ന് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാലത്തും നിങ്ങൾക്കത് കിട്ടാൻ പോണില്ല. പിന്നെ ഗ്ലിച്ച് ഫയൽസ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. എന്നാലും അത് വെച്ചിട്ട് കളിക്കുന്ന ആൾക്കാരുണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ ആ ഒരു പാർട്ടിക്ക് ഞാൻ പോണില്ല. അപ്പോൾ ഈ ഡയമണ്ട് ഹാക്ക് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ പറയാണ്, ഒരിക്കലും അത് പോസിബിൾ അല്ല ഈ സാധാരണ ഈ ആപ്സ് വെച്ചിട്ടൊന്നും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈം ചെന്നിട്ട് ഇനി കാണുന്ന എന്താ ആഡിലൊന്നും അതേപോലെ ഇങ്ങനത്തെ പരസ്യങ്ങളിലൊന്നും കയറി ചെന്ന് ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാനൊന്നും നിൽക്കണ്ട, അതൊരിക്കലും നിങ്ങൾക്ക് കിട്ടാൻ പോണില്ല. ഗൈസ്, ഇനി നമുക്ക് വീഡിയോ കണ്ടന്റിലേക്ക് പോവാം. ഗൈസ്, നമ്മുടെ അക്ഷയ് ഉണ്ടല്ലോ, എ കെ സെറ്റ് ബ്രോ, അവനെ അറിയാത്ത ആൾക്കാരും ഉണ്ടാവില്ല. അപ്പോൾ ആളുടെ ഒരു വീഡിയോ എനിക്ക് ഒരു ഫ്രണ്ട്, അരുൺ എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു, ഇതുപോലൊരു ചലഞ്ച് ചെയ്തു. അക്ഷയ് ബ്രോയുടെ ആ ഒരു ചലഞ്ച് എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
അപ്പോൾ
ബി ആറിൽ നമുക്ക് പോയി ഇറങ്ങിയിട്ട് ഫസ്റ്റ് കിട്ടുന്ന ഗണ്ണ് എന്താണോ അത് മാത്രം യൂസ് ചെയ്ത് കളിക്കുക. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൺ എക്സ്ചേഞ്ച് ചെയ്യാത്ത രീതിയിലാണ് ഞാൻ ഇപ്പോൾ ഒരു ചലഞ്ചായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആളെന്നോട് അങ്ങനെ പറഞ്ഞത്, അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം, കളിച്ച് നോക്കാം. അപ്പോൾ എനിക്ക് അത്ര വലിയ എന്താ എന്താ പറയുക കോൺഫിഡൻസ് ഒന്നും ഇല്ല, എന്നാലും നമുക്ക് കയറി ചെന്ന് കളിച്ച് നോക്കാം. അപ്പോൾ ബ്രോ പറഞ്ഞ പോലെ നമുക്ക് വി ആറിലൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എന്തായാലും എൻ്റെ റാങ്കിലിൽ ഇപ്പോൾ പോകണില്ല, കാരണം എൻ്റെ പെങ്ങളെ കുട്ടിയാണ് ഇപ്പോൾ റാങ്കൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ അവനത് കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രശ്നമാകും. ഓക്കെ, എന്തായാലും നമുക്ക് ചെന്ന് നോക്കാം.
അപ്പോൾ ഗൈസ്, ഞാൻ അധികം സംസാരിക്കാത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ റോഡ് സൈഡിലാണ്, നല്ല നോയ്സ് ഉണ്ടാവും, അതുകൊണ്ടാണ്. എന്തായാലും ഈ ഒരു വീഡിയോയിൽ സംസാരിച്ചേ പറ്റുള്ളൂ. കാരണം ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങിയ ടൈമിൽ ഏത് ഗണ്ണാണ് നമുക്ക് കിട്ടണേ അത് വെച്ചിട്ട് നമുക്ക് ഈ ഗെയിമിൽ ലാസ്റ്റ് വരെ കളിക്കുക എന്നുള്ളതാണ്. ലാസ്റ്റ് വരെ കളിക്കുക എന്ന് പറഞ്ഞാൽ അധികം നേരമൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പീക്കിലൊക്കെ ഞാൻ ഫസ്റ്റ് ഇറങ്ങുന്ന സമയത്ത് തന്നെ ചാവലുണ്ട്. എന്തായാലും രണ്ടുപേരുണ്ട് അടുത്ത്, നമുക്ക് നോക്കി നോക്കാം. എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ്. മിനി യൂസ് ഉണ്ട്. ബേക്കിൽ ആരോ വന്ന പോലെ ഉണ്ടല്ലോ. കിട്ടി കിട്ടി. അയ്യോ എടോ, എൻ്റെ ക്യാരക്ടേഴ്സ് ഒന്നും സെറ്റല്ല. എന്താ ചേട്ടായി? ഓക്കെ, ഇനി ഞാൻ എടാ എം ഫോർ വെച്ചിട്ട് കളിക്കണം അല്ലേ? എം ഫോർ സീനാണ്, കുഴപ്പമില്ല. രണ്ടുപേര് അവിടുത്തെ. ആ ഓക്കെ ഓക്കെ, അതൊക്കെ കുമ്മനടിക്കാന്ന് എങ്ങനെ പറയാ? അതല്ല, അത് ഞാൻ കാണിച്ചു തന്നിപ്പോ. ഗൺ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ലല്ലോ അല്ലേ? ഷോർട്ട് ഗണ്ണ് പോലെ യൂസ് ചെയ്യാൻ, എന്താ പറയാ, ഈ പറഞ്ഞ മിനി യൂസ് വലിയ സീനില്ല. Then oh M B forty ഒക്കെ കിടക്കുമ്പോൾ കൊതിയാവാണ് കാണാൻ. ആരും അപ്പുറത്ത് വന്നിറങ്ങിയാലോ? ദേ ഞാൻ പോ ഇപ്പോൾ അടിച്ചിറക്കിയവരല്ലേ അതൊക്കെ വന്ന്. അതെ അതെ, എന്തായാലും ഓപ്പണിൽ ഇങ്ങോട്ട് വായോടാ തരാ. എന്തായാലും എൻ്റെ അടുത്തേക്ക് വരണ്ടേ അല്ലേ? ആരാ? അയ്യോടാ പറ്റിച്ചല്ലോ. ക്യാരക്ടർ യൂസ് ചെയ്തിട്ട് അവൻ ചത്ത്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ ഇതേറ്റ്. ഈ ക്യാരക്ടർ ഞാൻ യൂസ് ചെയ്യാത്തതാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഫീമെയിലിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാരക്ടറൊന്നും ചേഞ്ച് ചെയ്യാതെ അറിയാതെ എടുത്തു പോന്നതാണ്. തരാ കേട്ടോ, അവൻ്റെ തല ഞാൻ അങ്ങനെ വന്നപ്പോൾ കണ്ടില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്. ഞാൻ ഒരു മൂന്ന് കില്ലെടുത്തിട്ടുണ്ട് ഗണ്ണൊന്നും ചേഞ്ച് ചെയ്യാതെ. എക്സ്ചേഞ്ച് ചെയ്തെന്നുണ്ടെങ്കിൽ ആ എം ബി ഫോർട്ടിയും അതേപോലെ.